പുളിമൂട്ടിൽ എന്ന വമ്പൻ ബിസിനസ് കുടുംബം 2007 മൂന്നാം മാസം ലക്ഷ്മി മേഖലയിൽ കൈവശമുള്ള ഏലപ്പട്ടയമായ 50 ഏക്കറിൽ ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കാൻ നിരാക്ഷേപ പത്രത്തിനായി ജില്ലാ കളക്ടറെ സമീപിക്കുന്നു. ജില്ലാ കളക്ടർ ഫയൽ ദേവികുളം തഹസിൽദാർക്ക് കൈമാറി. ഏലപ്പട്ടയമെന്ന അടിക്കുറിപ്പോടെ തഹസിൽദാർ തിരികെ അയച്ച ഫയലിന്മേൽ ദിവസങ്ങൾക്കുള്ളിൽ അന്നത്തെ ജില്ലാ കളക്ടർ NOC നൽകി. 1935 ഏലപ്പട്ടയ നിയമങ്ങൾ പ്രകാരം ഏലകൃഷി മാത്രം നടത്താനുള്ള പ്രദേശമാണ് അന്ന് ജില്ലാ കളക്ടർ 5 സ്റ്റാർ ഹോട്ടലും വില്ലകളും ഹെലിപ്പാഡും ചെക്ക് ഡാമും നിർമ്മിക്കാൻ വിട്ടു നൽകിയത്. ഭൂമിയുടെ സ്വഭാവം നഷ്ടപ്പെടുത്തുകയോ മരങ്ങൾ മുറിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് വ്യവസ്ഥ. എന്നാൽ 2014 ആനവിരട്ടി വില്ലേജ് ഓഫീസർ ഏലപ്പട്ടയ നിയമങ്ങൾ ലംഘിച്ചതിന് ദേവികുളം RDOയ്ക്ക് വേണ്ടി പുളിമൂട്ടിൽ എസ്റ്റേറ്റിലെ നിർമ്മാണങ്ങൾക്ക് നിരോധന ഉത്തരവ് നൽകി. അന്നു മുതൽ ഇന്നോളം എസ്റ്റേറ്റിലെ കൺവെൻഷൻ സെന്റർ നിർമ്മാണം നിർബാധം തുടരുകയാണ്. Jeev Tom Mathew, Mathrubhumi News, Idukki.